അവധി ചോദിച്ച കീഴുദ്യോഗസ്ഥനെ സിഐ അധിക്ഷേപിച്ചതായി പരാതി. പാടഗിരി സ്റ്റേഷനിലെ സിപിഒ സന്ദീപിന് അവധി നിഷേധിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. 10 ദിവസത്തെ അവധി ചോദിച്ചതിനാണ് സിഐയുടെ അധിക്ഷേപം. സന്ദീപിന്റെ ബൈക്കിന്റെ താക്കോൽ സിഐ ഊരിയെടുക്കുകയും ചെയ്തു.
4 ദിവസം മുൻപാണ് സംഭവമുണ്ടായത്. പാടഗിരി സ്റ്റേഷനിലെ സിപിഒ ആണ് സന്ദീപ്. വടക്കഞ്ചേരി സ്വദേശിയാണ്. വനം വന്യജീവി ആക്രമണങ്ങൾ കൂടിയ പ്രദേശമാണ് പാടഗിരി എന്നിരിക്കെ കഴിഞ്ഞ കുറെ നാളുകളായി ജോലിഭാരം ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ 10 ദിവസത്തെ അവധി വേണമെന്നുമായിരുന്നു സന്ദീപിന്റെ ആവശ്യം. അവധി ആവശ്യപ്പെട്ടതും സിഐ അധിക്ഷേപിക്കുന്ന തരത്തിൽ പെരുമാറിയെന്നാണ് സന്ദീപിന്റെ പരാതി. അവധി തരാനാവില്ലെന്ന് കടുപ്പിച്ചു പറഞ്ഞപ്പോൾ താൻ മെഡിക്കൽ അവധി എടുത്തോളാം എന്ന് പറഞ്ഞ് സന്ദീപ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നു. സന്ദീപിനെ പിന്തുടർന്നെത്തിയ സിഐ സന്ദീപിന്റെ ബൈക്കിന്റെ താക്കോൽ കൈവശപ്പെടുത്തി. തുടർന്ന് ഇരുവരും തമ്മിൽ വലിയ തർക്കമുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ സ്റ്റേഷനിൽ എത്തി പ്രശ്നത്തിൽ ഇടപെട്ടെങ്കിലും അപ്പോഴും സിഐ അധിക്ഷേപം തുടർന്നു എന്നാണ് സന്ദീപിന്റെ ആരോപണം. സന്ദീപിനെ പീറ പോലീസ് എന്ന് സിഐ അധിക്ഷേപിച്ചതായി പറയുന്നു. രണ്ടുപേരും പിഎസ്സി എഴുതി ജോലിക്ക് കയറിയതാണെന്ന് സന്ദീപ് മറുപടി നൽകുകയും ചെയ്തു. ഇതോടെ കൂടുതൽ പ്രകോപനമായി തർക്കം രൂക്ഷമാവുകയായിരുന്നു.
സന്ദീപ്, ഇറങ്ങിയിരിക്കടാ. കാര്യങ്ങൾ നടക്കട്ടെ, അയാൾ ചെയ്യും ചെയ്യും നീ.
എന്റെ വണ്ടർ താക്കോല് വിട്ടുപോയി. എന്റെ പേരിൽ കേസ് ഇട്ടിട്ട് റിമാൻഡ് ചെയ്യും പറഞ്ഞു. അത് കഴിഞ്ഞ് റിമാൻഡ് ആവട്ടെ എന്ന് പറഞ്ഞു പോലീസ് വണ്ടി കയറി ജയിലിൽ പോയി. അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം.
അതെന്തെങ്കിലും ഒരു ഇതിന്റെ പുറത്ത് പറഞ്ഞായിരിക്കും. ഇപ്പൊ സാറിന് ഒരു തെറ്റും
എന്റെ മുഖത്ത് ഒരു പേറെ പോലീസ് വിളിച്ചാൽ എനിക്ക് മറുപടി. ഞാൻ പേറെ, ഞാൻ പിഎസ്സി എഴുതി വന്ന പോലീസാണ്.
സ്പെഷ്യൽ ബ്രാഞ്ച് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഷൊർണൂർ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളുണ്ടാവുക. UTV news, Palakkad.